ഹായ് ഹലോ, chempaneer Poovinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ, ഈ സമൂഹത്തിന്റെ മുന്നിൽ പോലും നമ്മളൊരു തെറ്റുകാരായിട്ട്, ഒരു മോശക്കാരായിട്ട് നമ്മളെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ സച്ചിയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഒരു തെറ്റും സച്ചി ചെയ്തിട്ടില്ല, എല്ലാവർക്കും വേണ്ടിയിട്ടും നന്മകൾ മാത്രം ചെയ്യുന്ന, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റായിട്ട് പറയുകയും അത് തിരുത്താനായിട്ടും ശ്രമിക്കുന്ന സച്ചിയാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ചതിയിലകപ്പെട്ടത്. ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലാണ് സച്ചി ഇപ്പോൾ ഇത്രത്തോളം വേദനകളും തിരിച്ചടികളും അനുഭവിക്കുന്നത് എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചി പോലും ഇതുവരെയും തനിക്ക് മേൽ ആരോപിക്കപ്പെട്ട കുറ്റം എന്താണെന്ന് സച്ചി പോലും അറിഞ്ഞിട്ടില്ല. ലോകം മുഴുവൻ ആ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ കാണുമ്പോഴും സച്ചി ഇതുവരെയും ഇത് അറിഞ്ഞിട്ടില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും തന്റെ നിരപരാധിത്വം മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ തെളിയിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സച്ചി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല തനിക്കെതിരെ ആന്റണിയും കൂട്ടുകാരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു ചതി പ്രയോഗിക്കുമെന്ന്. വലിയ തന്റെ ഭർത്താവ് നല്ലതാണ്, സച്ചി നല്ലവനാണ് എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വീരവാദം മുഴക്കി നടന്നിരുന്ന രേവതി ഇന്ന് ശരത്തിന്റെ മുന്നിലും സച്ചിയേട്ടനെ കുറിച്ച് കുറ്റം പറയരുത്, സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വീഡിയോ കാണിച്ച് രേവതിക്ക് മുന്നിൽ ശരത്ത് ആ വീഡിയോ കാണിച്ചു കൊടുത്തു. കണ്ടോ, ചേച്ചിയുടെ ഭർത്താവ് എത്രത്തോളം കുടിച്ച് ഫിറ്റായിട്ടാണ് നടക്കുന്നത് എന്ന്. ഇത്രത്തോളം ഒന്നും ആന്റണി ചേട്ടൻ ആരും ചെയ്യത്തില്ല. പക്ഷെ കുടിക്കുന്നത് പോലും അല്ലാതെ, കുടിച്ചത് മാത്രമല്ലാതെ ആ കുടിച്ചതിന് ശേഷം വണ്ടി എടുത്തുകൊണ്ട് ഓടിക്കുക വരെ ചെയ്തു. അത് അത്രത്തോളം തെറ്റാണെന്ന് നിങ്ങളുടെ ഭർത്താവിന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ഒരുപാട് ശരത്ത് കുറ്റപ്പെടുത്തി. കിട്ടിയ അവസരം പാഴാക്കാതെ തന്നെ സച്ചിയെക്കുറിച്ച് ഒരുപാട് കുറ്റപ്പെടുത്തുകയും രേവതിയെ അപമാനിക്കുകയും ചെയ്തു. അത് രേവതിക്ക് സഹിച്ചില്ല. രേവതി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും, ആ വീട്ടിൽ നിന്നും തന്റെ വീട്ടിലേക്ക് ഓടിയത്, ചന്ദ്രോദയത്തിലേക്ക് പോയത്. എന്നാൽ ഇപ്പോഴും സച്ചി ഇതൊന്നും അറിയുന്നില്ല. സച്ചി തനിക്ക് കിട്ടിയ ട്രിപ്പ് നല്ലതുപോലെ പൂർത്തിയാക്കാനായിട്ടും ആരുടെ വായിൽ നിന്നും ഒരു കുറ്റവും കേൾക്കാതിരിക്കാനായിട്ട് സച്ചി ശ്രമിക്കുവാണ്. രണ്ടുപേരെ ട്രിപ്പിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ട്രിപ്പില് ആ വണ്ടിയിലുണ്ടായിരുന്ന ആ യാത്രക്കാരിൽ ഒരാളാണ് ആ വീഡിയോ ഫോണിൽ കണ്ടത്. വീഡിയോ ഫോണിൽ കണ്ട ഉടനെ തന്നെ തന്റെ ഭർത്താവിനെ കാണിച്ചു. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ ഇത് സച്ചിയാണെന്ന് മനസ്സിലായി. എന്നാൽ എന്താണ് ഏതാണെന്നൊന്നും എന്നൊന്നും ചോദിക്കാതെ അവർ പെട്ടെന്ന് തന്നെ വണ്ടി നിർത്താനായിട്ട് പറയുകയും എന്നിട്ട് അതുവരെ ഉണ്ടായിരുന്ന ട്രിപ്പിന്റെ പൈസ കൊടുത്തതിന് ശേഷം അവരവിടുന്ന് വേറെ വണ്ടി വിളിച്ച് പോവുകയാണ് പോകുകയുമാണ് ചെയ്തത്. എന്നാൽ എന്തുകൊണ്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്തു, എന്തുകൊണ്ട് വഴിയിൽ ഇറങ്ങി എന്ന് അവർ പറഞ്ഞില്ല. സച്ചി എന്നിട്ടും എന്താണ് അവരോട് കുറെ ചോദിച്ചു, എന്നാൽ അവർ പറയാനായിട്ട് തയ്യാറായില്ല. സച്ചി വീണ്ടും ട്രിപ്പ് ഓട്ടം കിട്ടുമോ എന്ന് അറിയാനായിട്ട് വീണ്ടും പോകുവാണ്. എന്നാൽ വീണ്ടും കുറെ പേര് വിളിച്ച് കുറെ പേരെ ഇതേപോലെ ട്രിപ്പിന് വിളിക്കുന്നു, ക്യാൻസൽ ചെയ്യുന്നു. സച്ചിക്ക് എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ ഈ സമയത്ത് രവീന്ദ്രനും ചന്ദ്രമതിയും കൂടി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി അത്രത്തോളം പൊട്ടി ചിരിച്ചുകൊണ്ടാണ് സുധിയും പിന്നെ ശ്രുതിയും കൂടി വീട്ടിലേക്ക് ഓടി വന്നത്. അപ്പൊ എന്താണ് ഇവരുടെ ഈ സന്തോഷത്തിന്റെ രഹസ്യം എന്ന് അവർ ചോദിച്ചിട്ടും പറഞ്ഞില്ല. എന്നാൽ വീട്ടിൽ മറ്റാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ ശ്രീകാന്തും വർഷയും ഉണ്ടെന്ന് പറഞ്ഞു. അവരെ പുറത്തേക്ക് വിളിച്ചു. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് അന്ന് സുധി ആ പാർക്കിൽ കിടന്നുറങ്ങിയ അതേപോലെ തന്നെ അതിന്റെ വിഷ്വൽസ് എടുത്ത് സച്ചി എല്ലാവരെയും കാണിച്ചതുപോലെ തന്നെ ഈ വിഷ്വൽസ് സുധി സോഷ്യൽ മീഡിയയിൽ വന്ന വിഷ്വൽസ് TV-യിലിട്ട് എല്ലാവരെയും കാണിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കണ്ടോ അച്ഛന്റെ മോൻ എന്താണ് ചെയ്യുന്നത് കണ്ടോ, സച്ചി എന്താണ് ചെയ്ത് കൂട്ടുന്നത് എന്ന് കണ്ടോ, അവൻ കുടിക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, കുടിച്ചതിന് ശേഷം വണ്ടി ഓടിക്കുകയും കൂടി ചെയ്തിരിക്കുവാണ് എന്ന് പറഞ്ഞ് കിട്ടിയ അവസരം പാഴാക്കാതെ, അതും ഒരു കാറ് വാങ്ങാനായിട്ട് പോയപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്റെ അനിയൻ തന്നെ അപമാനിച്ചതിനും കൂടി ഒരു തിരിച്ചടിയായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ഒരു കാര്യം ഒരുപാട് പൊലിപ്പിച്ച് പറയുകയും സച്ചി ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴെല്ലാം ശ്രീകാന്ത് സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും സച്ചിയേട്ടൻ കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കത്തില്ല, അതിലും പകൽ സമയത്ത് വണ്ടി ഓടിക്കത്തില്ല എന്ന് ശ്രീകാന്ത് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് അവരാരും തയ്യാറായിരുന്നില്ല. അവിടെ സുധിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും പിന്നെ ചന്ദ്രമതിയാണെങ്കിലും എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തി. അങ്ങനെ അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ മകൻ ഇപ്പൊ കാണിച്ചത് കണ്ടില്ലേ, നിങ്ങൾ എപ്പോഴും പറയുന്നത് നിങ്ങളെ മകൻ നല്ലവനാണ്, നിങ്ങളെ മകൻ ഒരു തെറ്റും ചെയ്യത്തില്ല എന്നൊക്കെയല്ലേ, എന്നിട്ടിപ്പോ എന്തായി, അവൻ കുടിച്ച് ഫിറ്റായിട്ട് നടക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. അതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാതെ രവീന്ദ്രൻ നിൽക്കുന്ന സമയത്തും വീണ്ടും വീണ്ടും ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് സച്ചിയെ കുറിച്ച് ഒരുപാട് അപമാനിക്കാനായിട്ടാണ് ചന്ദ്ര ശ്രമിച്ചത്. ഇതിനിടയിൽ വർഷയെ തൻ്റെ വീട്ടിൽ നിന്നും ഫോൺ വിളിച്ചു, ശ്രീകാന്തിനെ ഈ വീഡിയോ കണ്ടിട്ട് തൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു. അങ്ങനെ എല്ലാവർക്കും ഓരോരുത്തരായിട്ട് അവരെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിനൊന്നും ഉത്തരം പറയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ മകന്റെ ഭാഗത്ത് തെറ്റുണ്ടോ അതോ ഇല്ലയോ എന്നൊന്നും രവീന്ദ്രന് മനസ്സിലാക്കാനായിട്ട് പോലും പറ്റുന്നില്ല. അങ്ങനെ സച്ചിയാണ്, പക്ഷെ ഇതൊന്നും അറിയാതെ സച്ചി ട്രിപ്പ് ഓരോരുത്തർ ട്രിപ്പ് വരാനായിട്ട് വിളിച്ചവർ പോലും വിളിച്ച് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ സച്ചിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. സച്ചി ഇങ്ങനെ ആലോചിക്കുവാണ്.
നേരത്തെ ട്രിപ്പ് വിളിച്ചവര് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ഇറങ്ങിപ്പോയി. ബാക്കിയുള്ളവരെല്ലാവരും ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എന്താണ് ഇതിന്റെ പിന്നിൽ നടന്ന സംഭവം, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാവുന്നില്ല. സങ്കടപ്പെട്ട് സച്ചി വീണ്ടും തന്റെ വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങിയിരിക്കുവാണ്. എന്നാൽ ഈ വീഡിയോ കണ്ട മധുസൂദനന് ഭയങ്കര സന്തോഷം തോന്നി. തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചതിനേക്കാൾ ഉപരി വലിയൊരു തിരിച്ചടിയാണ് സച്ചിക്ക് കിട്ടിയിരിക്കുന്നതെന്നും വലിയൊരു അപമാനമാണ് സച്ചി നേരിട്ടിരിക്കുന്നത് എന്ന് മധുസൂദനൻ ഒരുപാട് സന്തോഷിക്കുകയും ഈ ഒരു അവസരം പാഴാക്കാതെ സച്ചിയെ കുടുക്കാനായിട്ട് മധുസൂദനനും ഒരു വഴിക്ക് ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് അവിടുത്തെ ട്രാഫിക് പോലീസ് കമ്മീഷണറെ മധുസൂദനൻ വിളിക്കുകയും എന്നിട്ട് അയാൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും അതിനുശേഷം പറഞ്ഞു, ഇതുപോലെ കുടിച്ച് ലെക്ക് കെട്ടിട്ട് ഓരോരുത്തർ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഈ നാട്ടില് ഇതേപോലെ ആക്സിഡന്റും കാര്യങ്ങളും മരണമൊക്കെ സംഭവിക്കുന്നത് എന്ന് മധുസൂദനൻ കുറച്ചുകൂടി പൊലിപ്പിച്ചു പറഞ്ഞു. അത് കേട്ട പോലീസുകാർക്ക് നല്ല ദേഷ്യം വന്നു. വരുന്ന വഴിക്ക് സച്ചിയുടെ വണ്ടി കണ്ടു. സച്ചിയുടെ വണ്ടിയുടെ നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. സച്ചിയുടെ വണ്ടിയെ കണ്ട പാടെ തന്നെ ആ പോലീസുകാരെല്ലാവരും കൂടി വണ്ടി തടഞ്ഞു നിർത്തി വണ്ടി എടുത്തോണ്ട് പോകുകയാണ് ചെയ്തത്. സച്ചിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന സച്ചിയെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം കാണിച്ചത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പോലും സച്ചിക്ക് അറിയത്തില്ല. പക്ഷേ അത്രയും അറിയാതിരുന്നിട്ട് പോലും ആന്റണിയും സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയെടുത്ത്, അതും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുത്ത് അത് സച്ചിയെ അപമാനിക്കുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് എല്ലാവർക്കുമായിട്ട് സോഷ്യൽ മീഡിയയിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ വീഡിയോയിൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും താൻ നിരപരാധിയാണെന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ടും ഈ സമൂഹത്തെ എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ടും സച്ചിക്ക് സാധിക്കുമോ? ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും സച്ചിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.